ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
തമിഴ്നാട്ടിൽ നിന്നും വേട്ടയാടിയ മലമാനിന്റെ മാംസവുമായി രണ്ടുപേർ വഴിക്കടവിൽ വനം വകുപ്പിന്റെ പിടിയിലായി. മരുത മത്തളപ്പാറ എടക്കാട്ടിൽ അമീർ ഫൈസൽ, മരുത തണ്ടുപാറ മുഹമ്മദ് റാഷി എന്നിവരെയാണ് വഴിക്കടവ് റേഞ്ച് ഓഫീസർ KPS ബോബികുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്.
ഇവരിൽ നിന്ന് മലമാനിന്റെ 25 കിലോ മാംസവും കുളമ്പുള്ള ഒരു കാലും വേട്ടയ്ക്കുപയോഗിച്ച തോക്കും വനപാലകർ പിടിച്ചെടുത്തു. ശനിയാഴ്ച രാവിലെ പോത്തുകൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വിനോദ് കൃഷ്ണന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അമീർ ഫൈസലിന്റെ മത്തളപ്പാറയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മാംസവും മറ്റും കണ്ടെടുത്തത്. വനമുദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ അമീർ മലമാനിന്റെ മാംസം വെട്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മലമാന്റെ കുളമ്പുള്ള കാലും കണ്ടെടുത്തു. ചോദ്യം ചെയ്യലിൽ കാട്ടിറച്ചിയാണെന്നും തമിഴ്നാട്ടിൽ നിന്നും വേട്ടയാടിയതാണെന്നും ഇയാൾ മൊഴി നൽകി. മരുത സ്വദേശി തട്ടുപാറ മുഹമ്മദ് റാഷി, വഴിക്കടവ് ആനമറി കുളങ്ങാടൻ ജംഷീർ എന്നിവരും ചേർന്നാണ് ഊട്ടിക്കടുത്ത പൈക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുത്തനാട് നന്ദിൽ നിന്നും മലമാനിനെ വേട്ടയാടിയത്. പ്രതികളിലൊരാളായ ജംഷീറിനെ പിടികൂടാനായിട്ടില്ല. പിടിയിലായ പ്രതികളുമായി വനപാലകർ മുത്തനാട് നന്ദിൽ നടത്തിയ തെളിവെടുപ്പിൽ മലമാനിന്റെ തൊലിയും തലയും മറ്റു ഭാഗങ്ങളും കണ്ടെടുത്തു. തല തൊലിയിൽ നിന്നും വേർപെടുത്തിയിരുന്നില്ല. ഗൂഡല്ലൂർ DFO Gautam അയ്യർക്ക് മുൻപിൽ ഹാജരാക്കിയ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ തമിഴ്നാട് സ്വദേശികളായ മഹേഷ്, ബാബു എന്നിവരും കൃത്യത്തിൽ ഉൾപ്പെട്ടതായി വ്യക്തമായിട്ടുണ്ട്. 70 കിലോയോളം തൂക്കം വരുന്ന മലമാനിന്റെ മാംസത്തിൽ ഭൂരിഭാഗവും മഹേഷും ബാബുവും കൊണ്ടുപോയതായാണ് പ്രതികൾ നൽകിയ മൊഴി. വേട്ടയ്ക്ക് ശേഷം മലമാനിന്റെ കാലടക്കം 25 കിലോയിലേറെ മാംസം പ്രതികൾ മാരുതി റിറ്റ്സ് കാറിലാണ് മരുതയിലെത്തിച്ചത്. ഈ കാർ കണ്ടെത്താനായിട്ടില്ല. വേട്ടയ്ക്കുപയോഗിച്ച തോക്ക് അമീർ ഫൈസലിന്റെ വീടിന് സമീപത്തെ ഷെഡിൽ നിന്നുമാണ് കണ്ടെടുത്തത്. തോക്ക് മരുത സ്വദേശി പരേതനായ VP Kunjan എന്നയാളുടേതാണെന്നാണ് പ്രതികൾ നൽകിയ മൊഴി. ഇതുമായി ബന്ധപ്പെട്ടും വനം ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നുണ്ട്. 2 മാസം മുമ്പ് പൈക്കര ഭാഗത്തു നിന്നും പശുക്കളെ മോഷ്ടിച്ച് കശാപ്പ് ചെയ്ത് കാട്ടിറച്ചിയാണെന്ന വ്യാജേന മരുതയിൽ വിൽപ്പന നടത്തിയ സംഘമാണിതെന്ന് കരുതുന്നതായി വനം ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി. കുറ്റകൃത്യം തമിഴ്നാട്ടിൽ നിന്നായതിനാൽ കൂടുതൽ അന്വേഷണത്തിനായി പ്രതികളെ തമിഴ്നാട് വനം ഉദ്യോഗസ്ഥർക്ക് കൈമാറും. Range officer, deputy range officer എന്നിവർക്ക് പുറമെ സെക്ഷൻ ഓഫ് ഫോറസ്റ്റ് ഓഫീസർമാരായ ഷിജു, സുജിത്ത്, ലാൽ വി നാഥ്, ഗാർഡുമാരായ ഷാക്കിർ, അഖിൽ ദേവ്, മൈക്കിൾ, മാലതി എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Edakkara.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.